ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. നാട്ടിൽ ഹാപ്പി വിഷു ആയി കാണും, ഇവിടെ ആവണുള്ളൂ. ഞങ്ങളിവിടെ കണിയും പപ്പടം പഴവും പായസമൊക്കെ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണി വെച്ചല്ല ബാ. യദു ഇവിടെ ഇന്നത്തെ ഫുഡിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണേണ്. പാത്രമൊക്കെ കഴുകി ഇതേ പോണ്. യദു, ഇന്നെന്തിട്ടാണോ സ്പെഷ്യലി എല്ലാവർക്കും?
ഇന്ന് നെയ്ച്ചോറുണ്ട്, ബീഫ് പള്ളിക്കറി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്.
ഇന്ന് നല്ല അടിപ്പൻ നെയ്ച്ചോറ്, ബീഫ് പള്ളിക്കറി, പിന്നെ നല്ല ചിക്കൻ വറുത്തത്. ഇത്രേ ഉള്ളൂ. നാളത്തെ പരിപാടി എന്തിട്ടാണ്?
നാളെ സദ്യ.
നമ്മുടെ കൂട്ടുകാർ കുറച്ചുപേര് നോമ്പുണ്ട്, അവർക്ക് വേണ്ടി സോയാബീനും ഉണ്ടാക്കേണ്ടി. ഇത് ഇവിടുത്തെ സത്യം പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഷെഫാണ് അല്ലേ യദു? എന്റെ അടുക്കള പണിക്കാരത്തി ജാനുവാണ് യദു. നിങ്ങൾക്കറിയോ അത് അല്ലേ യദു?
ഞാനിവനെ കളിയാക്കുമെങ്കിലും ഇവൻ അടിപ്പം കുക്കാണ്ടാ. നല്ല സൂപ്പർ ഭക്ഷണം ഉണ്ടാക്കി തന്നത്. വായെന്ന് പറഞ്ഞ വെള്ളം ഇങ്ങനെ ഒഴുകും.
എന്റെ പൊന്നാതിനെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഫുഡ് കഴിക്കാനുള്ള കാരണം കണി വെക്കാനുള്ളതല്ലേ. ബീഫ് കൂട്ടി കണി വെക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞങ്ങളിപ്പൊ കഴിക്കണില്ല, അവരിപ്പൊ കഴിക്കണേണ്. കണി വെക്കാൻ നമുക്കിവിടെ ഉരുളിയില്ല. അതുകൊണ്ട് തന്നെ നമ്മ ഉരുളിക്ക് പകരം എന്തെങ്കിലും കണ്ടുപിടിക്കണം. ഞാനൊരു സാധനം ഉരുളിക്ക് പകരം കണ്ടുവച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, വാ ഞാൻ കാട്ടിത്തരാം. ഞാൻ ഉദ്ദേശിക്കണ സാധനം ഇതാണ്. ഉരുളിക്ക് പകരം ഇത് വെച്ച് എങ്ങനെ കണി വെക്കുമെന്നല്ലേ, കാട്ടിത്തരാം.
എല്ലാവരെയും കഴിച്ച് ഇനി നേരെ കിടത്തി ഉറക്കി. എന്നിട്ട് അവിടെ ക്ലീൻ ചെയ്യണമല്ലോ, നമുക്ക് കണി വെക്കണമല്ലോ. ചേട്ടനെ കൊണ്ടൊരു തേങ്ങ പൊതിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ സാധനത്തിലാണ് എൻ്റെ ഉരുളി ബക്കറ്റ് തുണി വെക്കണ ഉരുളിയാണ്. അതിൽ തുണി വെച്ച് നിറച്ച് ബക്കറ്റാണെന്ന് പോലും തോന്നരുത്, കണ്ടാ പറയണം നല്ല ഓടിന്റെ സൂപ്പർ ഉരുളിയാണ്. അങ്ങനെയാണ് ഞാൻ മേക്ക് ചെയ്തത്. ഏത് എന്നെ അറിയാല. അത് കഴിഞ്ഞ് കുറച്ച് അരിയിട്ട് നാളികേരം വെച്ച് പൈനാപ്പിൾ വെച്ച്, അത് കഴിഞ്ഞപ്പോൾ പഴം വന്ന് ആപ്പിൾ വന്ന് രണ്ട് കളറ് മുന്തിരി വന്ന് രണ്ട് കളർ ആപ്പിളും ഉണ്ട് കേട്ടാ. അതുകൂടാണ്ട് അവക്കാഡോ ഉണ്ട്, പേരക്കയുണ്ട്, എല്ലാം വെച്ച് നാളികേരത്തിൽ നെയ്യ് ഒഴിച്ച് വിളക്കൊക്കെ സെറ്റ് ചെയ്ത് കണ്ണനെയും വെച്ച്. ഇതാണ് എൻ്റെ കണി. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? എനിക്കൊരു വീടിൻ്റെ ഫീലാണ് അടിച്ചത്. ഇത്രയും നാളും വീട്ടിൽ ഞങ്ങൾ കണി കണ്ടിട്ടുള്ളൂ, ഇതുവരെ കണി സെറ്റ് ചെയ്തിട്ടില്ല. കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അമ്പലത്തിലെ ശാന്തിയായിരുന്നു 8 കൊല്ലം. അപ്പം അമ്പലത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതല്ലാണ്ട് വീട്ടിൽ സെറ്റ് ചെയ്തിട്ടില്ല. ഇന്ന് എല്ലാവർക്കും വേണ്ടി ഞങ്ങളിവിടെ സെറ്റ് ചെയ്ത് ചിരാതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് 4:30 ഓരോരുത്തരും ഓരോരുത്തരെ വിളിച്ച് കണി കാണിക്കാൻ തുടങ്ങി. അവരൊക്കെ അവരുടെ ജീവിതത്തിൽ കുറേ പേരൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം കുറേ പേര് ക്രിസ്ത്യൻസും കുറേ പേര് മുസ്ലിംസൊക്കെ ആയിരുന്നു. അവരൊക്കെ കാട്ടി അവരൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കണി കാണുന്നത്. അവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. കണി കാണണേലും ഒരു പ്രത്യേക ഫീലായിരുന്നു കണി കാണിക്കണത്. എന്താണല്ല, അല്ലെങ്കിലും ഫുഡ് കഴിക്കണേലും ഫീലല്ലേ. ഫുഡ് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ മുഖത്ത് വരുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടല്ലോ, അതേ സെയിം ഫീലാണ് കേട്ടോ കണി കാണിച്ചിട്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഇവിടുത്തെ അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലം പോലെയല്ല. ഇവിടെ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് പറഞ്ഞ എന്തൊക്കെയോ ഒരു സെറ്റപ്പാണ്. ഡാൻസ് കളിക്കുന്ന കൃഷ്ണനാണ്. അവിടെ ഞങ്ങൾക്ക് ഒരു പ്രസാദം കിട്ടി. ആദ്യം അത് വാങ്ങിച്ച് അപ്പം തന്നെ കയ്യിൽ പിടിച്ച്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രസാദമാണെന്നും പറഞ്ഞ് വേറെ കുറച്ച് സാധനങ്ങൾ തന്ന്. അതിനൊടുക്കത്തെ ടേസ്റ്റായിരുന്നു. അതിന് ഇടിയായിരുന്നു അവിടെ.
ഞങ്ങൾ വിചാരിച്ചത് ഫുള്ള് തരുമെന്ന്. പുള്ളിക്കാരൻ ഒരെണ്ണത്തിന് ഒടിച്ചെല്ലാവർക്കും കൊടുത്ത്. അത് കഴിഞ്ഞ് നേരെ അവിടെ സ്റ്റോറുണ്ട്, നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉള്ള സ്റ്റോറ്, കുറേ സാധനങ്ങളും പ്രസാദവും എന്നൊക്കെ പറഞ്ഞതും പിന്നെ കുറേ ദൈവങ്ങളുടെ ഫോട്ടോയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് എല്ലാവരും വർത്തമാനം പറഞ്ഞ് വീട്ടിൽ പോയി ഇനി സദ്യ കഴിക്കണം. ഇല്ല ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ സദ്യക്കൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇനിയെല്ലാം സെറ്റ് ചെയ്യണം. വിഷുവിനങ്ങനെ അമ്പലത്തിൽ പോയി
ഫുഡൊന്നും ആയിട്ടില്ല. എനിക്ക് 2 മണിക്ക് ക്ലാസ് പോകണം. ഫുഡൊന്നും കഴിക്കാൻ പറ്റൂല, ഫുഡാക്കും. വിഷുവൊക്കെ ഞങ്ങള് അടിപൊളിയായിട്ട് ആഘോഷിച്ച് അമ്പലത്തിൽ പോയി ഇനി ഫുഡ് കഴിക്കാൻ പോണം. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. അപ്പൊ പോണേണ്. Bye bye, see you, tata. Happy Vishu.
Happy Vishu.
ഞാനും പറഞ്ഞില്ല. Happy Vishu.
Happy Vishu, bye bye.